والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ മുപ്പത്തി നാല് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകളാണ് എടുക്കുന്നത്. ഒന്ന് ഓതാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا كذلك نفعل بالمجرمين. إنهم كانوا إذا قيل لهم لا إله إلا الله يستكبرون ويقولون أئنا لتاركو آلهتنا لشاعر مجنون. بل جاء بالحق وصدق المرسل مرسلين. إنكم لذائق العذاب الأليم. وما تجزون إلا ما كنتم تعملون. إلا عباد الله المخلصين. ഒന്ന് ഓതാം ഇൻഷാ അല്ലാഹ്, ഓതിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنا كذلك نفعل بالمجرمين. إنهم كانوا إذا قيل لهم لا إله إلا الله يستكبرون. ويقولون أئنا لتاركو آلهتنا لشاعر مجنون. بل جاء بالحق وصدق المرسلين. إنكم لذائق العذاب الأليم. وما تجزون إلا ما كنتم تعملون. إلا عباد الله المخلصين. ഇത്ര ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ്.
ഇതില് മുപ്പത്തിനാലാമത്തെ ആയത്ത്, ഇന്ന കദാലിക നഫ്അലു അല്ലാഹ് മൈ ഇന്ന കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. നമ്മൾ മുമ്പെടുത്ത ആയത്തിന്റെ ഏകദേശം തുടർച്ചയായിട്ട് തന്നെയാണ് ഈ ഭാഗവും വരുന്നത്. അവിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യങ്ങളാണ്. ഇന്ന കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, നാം, കദാലിക നഫ്അലു അപ്രകാരമാണ് ചെയ്യുക, ബിൽ മുജ്രിമീൻ കുറ്റവാളികളെ കൊണ്ട്. മുജ്രിം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കുറ്റങ്ങൾ ചെയ്ത ആളുകൾ. അജ്റമ എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തു എന്നാണ് അർത്ഥം. അജ്റമ അതിൻ്റെ ഇസ്മു ഫാഇൽ രൂപമാണ് മുജ്രിം. അതിൻ്റെ ബഹുവചനമാണ് മുജ്രി മീൻ, മുജ്രിമൂൻ. അവിടെ ബി വന്നതുകൊണ്ടാണ് മുജ്രിമീൻ എന്ന് വന്നത്. അപ്പോൾ തീർച്ചയായും കുറ്റവാളികളെ കൊണ്ട് നാം അപ്രകാരമത്രേ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, കുറ്റം ചെയ്ത, ളുൽമ ചെയ്ത ആളുകൾ, അവരെ യാതൊരു തെളിവും കൂടാതെ പിൻപറ്റിയ ആളുകൾ എല്ലാവർക്കും ഒരുപോലെ പരലോകത്ത് നരകശിക്ഷ അള്ളാഹു കൊടുക്കുന്നതാണ്. ഒരാളും അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയില്ല. ആ ആളുകളുടെ ഏറ്റവും വലിയ ഒരു പിന്നെ ധിക്കാരം അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റെന്താണ് എന്ന് അള്ളാഹു മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുകയാണ്. ഇന്നഹും തീർച്ചയായും ആ ആളുകൾ, അവർ, കാനു അവരായിരുന്നു. ഇത് പ്രാഥമികമായി മക്കയിലെ മുശ്രിക്കുകളെ പറ്റിയാണ് പറയുന്നതെങ്കിൽ പോലും ആ സ്വഭാവമുള്ള എല്ലാ ആളുകളും അതിൽപ്പെട്ടു. അപ്പൊ ഇന്നഹും തീർച്ചയായും അവർ, കാനു അവരായിരുന്നു, ഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, കാല എന്നതിൻ്റെ മജ്ഹൂലായ രൂപമാണ് ഖീല. ഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അഥവാ കലിമത്ത് തൗഹീദ് അവർക്ക് മുമ്പിൽ പറഞ്ഞു കൊടുത്താൽ, യസ്തക്ബിറൂൻ അവർ അഹങ്കാരം കാണിച്ചിരുന്നു, ഗർവ് കാണിച്ചിരുന്നു, അഹംഭാവം കാണിച്ചിരുന്നു. ഇസ്തക്ബറ എന്ന് പറഞ്ഞാൽ അഹങ്കാരം കാണിച്ചു എന്നാണ്, അഹങ്കരിച്ചു. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ വന്നിട്ടുള്ള ഒരു പദമാണ് ഇസ്തക്ബറ. അതുപോലെ യസ്തക്ബിറു, ഇസ്തിക്ബാറൻ, മുസ്തക്ബിറുൻ, ഇതിൻ്റെ എല്ലാ പദരൂപങ്ങളും വന്നിട്ടുണ്ട്. മാലി, മുദാരി, മസ്ദർ, ഇസ്മു ഫായിൽ, ഇതെല്ലാം എവിടെ വന്നിട്ടുണ്ട്? വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്നവരോട് പറഞ്ഞാൽ അവർക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു വാക്കായിരുന്നു അത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെല്ലാം അറിയുന്ന ഒരു ചരിത്രമുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പറഞ്ഞു കൊടുത്തപ്പോൾ ആ ജനതയുടെ, മക്കയിലുള്ള ആളുകളുടെ ഏറ്റവും മോശമായ പ്രതികരണം. അപ്പം വിശുദ്ധ ഖുർആനിലൊരു ആയത്തിറങ്ങി, വഅൻദിർ അഷീറത്തക്കൽ അക്റബീൻ, നബിയെ താങ്കളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക്, കുടുംബക്കാർക്ക് താങ്കൾ മുന്നറിയിപ്പ് നൽകുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയുന്നത് പോലെ ഇന്ന് നമ്മൾ ഉംറയ്ക്കോ ഹജ്ജിനൊക്കെ പോയാൽ സഫയും മർവയും എന്നൊരു മലയായിട്ട് കാണില്ല. അന്ന് അതൊരു കുന്നാണ്. അപ്പം അതിൽ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കുടുംബക്കാരെ എല്ലാം വിളിച്ച്, ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ച് വരുത്തി ആ ആളുകളോട് അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം മൂത്താപ്പ, ഉപ്പയുടെ ജ്യേഷ്ഠൻ അബൂലഹബ് നബിയുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി നബിയെ ശപിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അലിഹാദാ ജമാഅത്തന, ഇതിനാണോ നീ ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്? തബ്ബല്ലക്ക്, നിനക്ക് നാശമുണ്ടാവട്ടെ, ശപിച്ചു. അപ്പൊ അതേ വാക്കുകൊണ്ട് അള്ളാഹു ശാപപ്രാർത്ഥന നടത്തി അവതരിപ്പിച്ച സൂറത്താണ് തബ്ബത്ത് യദാ അബി ലഹബിൻ വ തബ്ബ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ലഹബ്, അല്ലെങ്കിൽ സൂറത്തുൽ മസദ്, അതല്ലെങ്കിൽ സൂറത്ത് തബ്ബത്ത്, മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു സൂറത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മക്കയിലെ മുശ്രിക്കുകളുടെ പ്രതികരണങ്ങളെല്ലാം വളരെ മോശമായിരുന്നു. ദ്രോഹിക്കുക, പീഡിപ്പിക്കുക, അതേപോലെ തന്നെ പ്രലോഭിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മാർഗങ്ങൾ പ്രവാചകനെതിരെ അവർ പയറ്റി നോക്കി. അതുപോലെ അവർ പറഞ്ഞൊരു വാക്ക് ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഖുർആനിലെ മുപ്പത്തി എട്ടാമത്തെ സൂറത്താണ് സ്വാദ്. ആ സൂറത്ത് സ്വാദിലെ അഞ്ചാമത്തെ ആയത്ത് തൊട്ട് അങ്ങോട്ടിങ്ങനെ കാണാം. അവർ ചോദിക്കുകയാണ്, അവർക്ക് ഒരു ദൈവത്തെ മാത്രം ആരാധിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതം ഉള്ള കാര്യമായിരുന്നു. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലൊക്കെ ആരാധനാലയങ്ങൾ പല പല മതക്കാരുടെയുമുണ്ട്. അവിടെ ആൺ ആണിൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ചിത്രങ്ങളും രൂപങ്ങളും കല്ലുകൊണ്ട് കൊത്തി വെച്ചിട്ട് അതിനെ ആരാധിക്കുന്നുണ്ട്. ആ ദൈവങ്ങളുടെ ചിത്രങ്ങൾ, ആ ദൈവങ്ങളുടെ രൂപങ്ങൾ ഒക്കെ വെച്ചിട്ട്. അപ്പൊ അവരോട് ചോദിച്ചാൽ പറയും, ചിലർക്ക് ചില ദൈവത്തെ ഇഷ്ടമില്ല, ചിലർക്ക് ചില ദൈവത്തെയാണ് ഇഷ്ടം. അപ്പൊ എല്ലാവരുടെയും ഇഷ്ടദേവന്മാരെയും ഇഷ്ടദേവതന്മാരെയും എന്ത് ചെയ്യാം, അവർക്ക് ആരാധിക്കാമല്ലോ ഒരുപാട് ദൈവങ്ങളുണ്ടെങ്കിൽ എന്നാണ് ഇവർ പറയാറുള്ളത്. സാധാരണ ഉദാഹരണം പറയാറുണ്ട്, ഒരു കല്യാണം ഉണ്ടെങ്കിൽ കല്യാണത്തിന് സാധാരണ നാടൻ ചോ വെറും ചോറുണ്ടാവും, ബിരിയാണി ഉണ്ടാവും, മറ്റു പലതും ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ളത് അവരവർ കഴിക്കുന്നു എന്നതുപോലെ ഒരു ആരാധനാലയത്തിൽ പോയാൽ ഓരോരുത്തർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള ദേവന്മാരെയും ദേവതമാരെയും അവർ ആരാധിക്കട്ടെ. ഇത് തന്നെയാണ് മക്കയിലെ മുശ്രിക്കുകളും പറഞ്ഞത്. അജഅല ലാലിഹത്ത ഇലാഹം വാഹിദ, കുറേ ദൈവങ്ങളെല്ലാം മാറ്റി ഒറ്റ ദൈവത്തെ ആക്കണമെന്നാണോ മുഹമ്മദ് പറയുന്നത്? ഇന്ന ഹാദാ ലഷൈഉൻ ഉജാബ്, ഇത് വലിയ അത്ഭുതമുള്ള ഒരു കാര്യമാണല്ലോ എന്നവർ പറഞ്ഞു. അതിനുശേഷം ആ നേതൃത്വം കൊടുത്ത ആളുകൾ, മക്കാ മുശ്രിക്കുകളിലെ നേതൃത്വം കൊടുത്ത ആളുകൾ പറയുന്നുണ്ട്, വൻതലക്കൽ മലഉ മിൻഹും അനിംഷു, അതായത് അവരിലെ പ്രമാണിമാര് പറയാണ്, കൂട്ടരെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, വസ്ബിറു അല ആലിഹത്തിക്കും, നിങ്ങളുടെ ദൈവങ്ങളെപ്പറ്റി മുഹമ്മദ് പറഞ്ഞുണ്ടാക്കുന്നതിൽ നിങ്ങൾ നന്നായി ക്ഷമിച്ചോ. ഇന്ന ഹാദാ ലശൈഉൻ യുറാദ്, ഉദ്ദേശപൂർവം ബോധപൂർവം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് നബി ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നും അവർ പറഞ്ഞു. എന്നിട്ട് വിശുദ്ധ ഖുർആനിൽ തന്നെ അവിടെ തന്നെ കാണാം, അവർ പറയാണ്, മാ സമീന ബിഹാദാ ഫിൽ മില്ലത്തിൽ ആഖിറ, നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ നമ്മുടെ ഉപ്പമാരുടെയോ ഉപ്പാപ്പമാരുടെയോ ഒന്നും മില്ലത്തിൽ ഇങ്ങനെ ഒരു ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്നതൊന്നും നമ്മളെവിടെയും കണ്ടിട്ടില്ലല്ലോ, ഇത് വെറുതെ കെട്ടിയുണ്ടാക്കുന്നതാണ് എന്നൊക്കെ അവര് നബിക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കി. അപ്പം എന്നിട്ട് അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ എയ്തുവിട്ട ഒരു ആരോപണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കൊണ്ടുവന്നിട്ടുള്ളതൊന്നും സത്യമല്ല, ഇത് ഏതൊക്കെയോ ഒരു കവിത രചിച്ചതങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ കെട്ടി എന്തൊക്കെയോ കൊണ്ടുവന്നിരിക്കുകയാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവര് പ്രവാചകനെതിരെയും ഇസ്ലാമിനെതിരെയും ദീനിനെതിരെയൊക്കെ ഉയർത്തി. അതിലുള്ള അതിൽ വന്ന ഒരായത്താണിത്. വയഖൂലൂന അ ഇന്ന ലതാരികു ആലിഹത്തിന ലിശാഇരിൻ മജ്നൂൻ. വയഖൂലൂന, അവർ പറയുകയും ചെയ്യും. കാല യഖൂലു യഖൂലാനി യഖൂലൂന, അവർ പറയുകയും ചെയ്യും. അ ഇന്ന, ഞങ്ങളോ, ലതാരിക്കു ആലിഹത്തിന, ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ ഉപേക്ഷിക്കുന്നവരാണോ, ലിഷാഇരിൻ മജ്നൂൻ, ഭ്രാന്ത് ബാധിച്ച ഒരു കവിക്ക് വേണ്ടി. അപ്പൊ നബിക്കെതിരെ രണ്ട് ആരോപണങ്ങളാണ് അവർ ഉയർത്തിയത്. ഒന്ന്, നബി വെറും ഒരു കവിയാണ് ഞങ്ങളെപ്പോലെ. രണ്ടാമത്തത്, എന്തോ മാനസിക നില തെറ്റി സംസാരിക്കുന്ന ഒരു ഭ്രാന്ത് ബാധിച്ച ആളാണ് നബി എന്നും അവർ പറഞ്ഞു. അപ്പൊ നോക്കണം, അഷ്റഫുൽ ഖൽക്കായ ലോകത്തെ ഏറ്റവും വലിയ സൃഷ്ടിയായ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠനായ സൃഷ്ടിയായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അവർ പറയുന്ന വാക്ക് ഭ്രാന്തൻ എന്നാണ്. അപ്പൊ എത്രമാത്രം നബിയുടെ മനസ്സ് ആ ആരോപണം കേട്ട് വേദനിക്കുന്നുണ്ടാവും. അപ്പൊ അള്ളാഹു അതിന് മറുപടി കൊടുക്കുകയാണ്. കവിത കൊണ്ടല്ല നബി വന്നത്, ഭ്രാന്തൻ വാക്കുകളുമല്ല നബി പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ് മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ, ബൽ ജാഅ ബിൽ ഹഖി വസദ്ദഖൽ മുർസലീൻ.
ബൽ എങ്കിലും അദ്ദേഹം വന്നിട്ടുള്ളത്, ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ്. അദ്ദേഹം വന്നിട്ടുള്ളത് ബിൽ ഹക്ക്, എന്താണോ ഹക്ക് അതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം ഖുർത്തുബി റഹ്മഹുല്ല പറയുന്നുണ്ട്, അവിടെ ഹക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. ഖുർആനിൽ ഒരു ബാത്തിലുമില്ല, മനുഷ്യന് ആവശ്യമില്ലാത്ത ഒന്നുമില്ല. ആവശ്യമുള്ളത് എന്തെല്ലാമുണ്ടോ അത് വിശുദ്ധ ഖുർആനിലുണ്ട്. പിന്നെ നബി കൊണ്ടുവന്ന എന്താണ്? അത്തൗഹീദ്, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറ്റി പറയുക എന്നുള്ളതാണ്. ഖുർആനിലെ ബഹുഭൂരിഭാഗം ആയത്തുകളും തൗഹീദ് ഉൾക്കൊള്ളുന്ന ആയത്താണ്. അപ്പൊ ബൽ ജാ ബിൽ ഹക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ഇവരെന്താ പറഞ്ഞത്? മുമ്പ് കഴിഞ്ഞു പോയ മില്ലത്തുകളിലൊന്നും ഇങ്ങനെയുള്ള ഒരു ഒരു ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നതൊന്നും ഞങ്ങൾ കാണുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു പറയാണ് വസ്വദ്ദക്കൽ മുർസലൂൻ, വസ്വദ്ദക്ക നബി സത്യപ്പെടുത്തിയിട്ടുണ്ട്, അൽ മുർസലൂൻ മുർസലീൻ നബിമാരെ. ഒരു നബിയെയും ഒരമ്പിയാക്കളെയും നബി ആ നബി നബിയല്ല എന്നോ ആ നബിയെ കൊള്ളില്ല എന്നോ ആ നബിയെ ഞാൻ അംഗീകരിക്കില്ല എന്നോ പറഞ്ഞിട്ടില്ല. എല്ലാ കഴിഞ്ഞു പോയ പ്രവാചകന്മാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്പെടുത്തിയിട്ടുണ്ട് എന്നും അള്ളാഹു മറുപടി കൊടുത്തു. അപ്പം നമുക്ക് അതറിയുന്നതുമാണ്. നമ്മളെല്ലാവരും രാത്രി കിടക്കാൻ നേരത്തും മറ്റുമൊക്കെ ഓതി ശരീരത്തിൽ തടവി കിടക്കുന്ന ഒരായത്താണല്ലേ ആമന റസൂൽ. ആ ആയത്തൊരാൾ ഓതിയാൽ അവൻ്റെ ആ രാത്രി രാത്രിയിൽ അള്ളാഹു പ്രത്യേകം ഒരു കാവൽക്കാരനെ എന്ത് ചെയ്യുന്നു, ഒരു മലക്കിനെ നിശ്ചയിച്ച് സംരക്ഷിക്കുന്നു എന്നാണ് ആമന റസൂൽ സൂറത്ത് ബഖറയിലെ ഏറ്റവും അവസാനത്തെ ആയത്തിന്റെ തൊട്ടുമ്പുള്ള ആയത്താണ്. അപ്പൊ ആ അവസാനത്തെ രണ്ടായത്ത് നമ്മുടെ ജീവിതത്തിൽ അതിപ്രധാനമാണ്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അതിപ്രധാനമായ രണ്ടായത്തുകളാണ്. ആ ആയത്ത് നമ്മൾ ഓതുമ്പം കാണാം, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ റുസുലിഹി ലാ നുഫരിഖു ബൈന അഹദിൻ മിൻ റുസുലി. നബി പറയാണ്, അല്ലെങ്കിൽ വിശ്വാസികൾ പറയുന്നതായിട്ട്, ഒരു നബിമാരെയും ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, വേർതിരിച്ച് പിന്നെ കാണുന്നില്ല, ഒരാളെയും മുകളിൽ താഴെ എന്ന രൂപത്തിൽ വേർതിരിക്കുന്നില്ല, എല്ലാ നബിമാരെയും ഒരുപോലെ കാണുക. അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പം മുൻ മില്ലത്തുകളെ തള്ളിപ്പറഞ്ഞിട്ടില്ല, മുൻ നബിമാരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പ്രവാചകനാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് എന്നാര് പറഞ്ഞു? അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുത്തു. ഇനി അത് കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് ആയത്ത് ഇങ്ങനെയാണ്. ഇന്നക്കും ലദാഇഖുൽ അദാബിൽ അലീം. ഇന്നക്കും തീർച്ചയായും നിങ്ങൾ, ലദാഇഖുൽ അദാബ് നിങ്ങൾ ശിക്ഷ ആസ്വദിക്കുന്നവർ തന്നെയാണ്. എങ്ങനെയുള്ള ശിക്ഷ? അള്ളാഹു പറഞ്ഞു അൽ അലീം, ചിലയിടത്ത് അൽ അലീം എന്ന് കാണാം, ചിലയിടത്ത് അൽ ഷദീദ് എന്ന് കാണാം. ഇവിടെ അൽ അലീം എന്ന് പറഞ്ഞാൽ വേദനയേറിയ ശിക്ഷ എന്നാണ്. അവിശ്വാസികളെ തീർച്ചയായും നിങ്ങൾ വേദനയേറിയ ശിക്ഷ ആസ്വദിക്കുന്നവർ തന്നെയാണ്.
അത് കഴിഞ്ഞ് അള്ളാഹു പറഞ്ഞു, അപ്പം ശക്തമായൊരു മുന്നറിയിപ്പാണ് നന്നാകാനുള്ള. മുപ്പത്തിയൊമ്പതാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വമാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ. വമാ തുജ്സൗന, നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയില്ല. ജസാ എന്ന് പറഞ്ഞാൽ പ്രതിഫലമാണ്. വമാ തുജ്സൗന, നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയില്ല. ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനല്ലാതെ. അതായത് അള്ളാഹു ഒരിക്കലും നിങ്ങൾ ചെയ്യാത്ത ഒരു കുറ്റത്തിൻ്റെ പേരിൽ നിങ്ങളെ പിടിച്ച് ശിക്ഷിക്കുകയില്ല. നിങ്ങൾ ചെയ്ത ളുൽമിൻ്റെയും അക്രമത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ഒക്കെ കൃത്യമായ ശിക്ഷ മാത്രമാണ് അള്ളാഹു നൽകുന്നത് എന്നും റബ്ബ് പറഞ്ഞു. അത് ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കാണാം. അള്ളാഹു നീതിമാനാണ്, അള്ളാഹു ഒരിക്കലും ഒരാളെ അന്യായമായി പിടിച്ച് ശിക്ഷിക്കുകയില്ല എന്ന്. ഇനി ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്ന ഏറ്റവും അവസാനത്തെ ആയത്ത് കൂടി പറഞ്ഞിട്ട് നിർത്താം. നാൽപ്പതാമത്തെ ആയത്ത് ഇതാണ്, ഇല്ലാ ഇബാദ് അല്ലാഹിൽ മുഖ്ലസീൻ. അള്ളാഹു പിടിച്ച് ശിക്ഷിക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും അതിൽ പെടുവോ? ഇല്ല. ഇല്ലാ ഇബാദ് അല്ലാഹിൽ മുഖ്ലസീൻ, അള്ളാഹുവിൻ്റെ ദാസന്മാരൊഴികെ. ഇബാദ് എന്ന് പറഞ്ഞാൽ ദാസന്മാർ, അബ്ദ് എന്നതിൻ്റെ ജം ആണ് ഇബാദ്. ഇല്ലാ ഇബാദ് അല്ലാ, അള്ളാഹുവിൻ്റെ ദാസന്മാരൊഴികെ. എങ്ങനെയുള്ള ദാസന്മാർ? അൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള, കളങ്കരഹിതരായ എന്നൊക്കെ അർത്ഥം. നല്ല ആത്മാർത്ഥതയുള്ള, നല്ല നീയത്തുള്ള, നന്നായി അമല് ചെയ്യുന്ന ആളുകളെ അള്ളാഹു ഒരിക്കലും പിടിച്ച് ശിക്ഷിക്കുകയില്ല. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ കളങ്കരഹിതരാക്കപ്പെട്ട അഥവാ ശുദ്ധന്മാരായ അടിയാന്മാരൊഴികെ. ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഖുർആനിൽ നമുക്ക് വേറെയും സൂറത്തുകളിൽ കാണാൻ പറ്റും. നമുക്കെല്ലാം മനഃപ്പാഠമുള്ള നമസ്കാരത്തിലൊക്കെ നമ്മൾ ഓതുന്ന ഒരു സൂറത്താണ് വൽ അസ്ർ. ആ സൂറത്തിൽ അള്ളാഹു ആദ്യം കാലത്തെ പിടിച്ച് സത്യം ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിലെല്ലാവരും പെട്ടോ? എന്നിട്ട് അള്ളാഹു അതിൽ നിന്ന് നാല് കൂട്ടരെ ഒഴിവാക്കി പറഞ്ഞു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസോ ബിൽ ഹഖ് വതവാസോ ബിസ്സബ്ർ. സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർ, അതേപോലെ തന്നെ സത്യവിശ്വാസികൾ, നന്മ കൊണ്ട് പരസ്പരം ഉപദേശിച്ചവർ, പരസ്പരം ക്ഷമിച്ചവർ, ഇങ്ങനെ പറഞ്ഞു. ഇതേപോലെ നമുക്കെല്ലാം മനപ്പാടുള്ളൊരു സൂറത്താണ് വത്തീനി, സൂറത്ത് തീൻ. ആ സൂറത്തിൽ കാണാം വത്തീനി വസ്സൈത്തൂൻ വത്തൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. പിന്നീട് മനുഷ്യരെ അധമന്മാരിൽ അധമരാക്കി മാറ്റി. എന്നിട്ട് അള്ളാഹു പറഞ്ഞു സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. അതിൽ ചില ആളുകളെ അള്ളാഹു എന്ത് ചെയ്തു? ഒഴിവാക്കി പറയുകയും ചെയ്തു. അപ്പൊ ഈ പ്രയോഗം നമുക്കിവിടെയും കാണാം. അതായത് എല്ലാ ആളുകളെയും അള്ളാഹു പിടിക്കും, പക്ഷെ അള്ളാഹുവിൻ്റെ ഇഖ്ലാസുള്ള ദാസന്മാരെ അള്ളാഹു എന്ത് ചെയ്യും? ഒഴിവാക്കും. അവർക്ക് അള്ളാഹു കരുതി വെച്ചിരിക്കുന്നത് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിൻ്റെ ഇഖ്ലാസുള്ള ദാസന്മാരായി, നന്ദിയുള്ള ദാസന്മാരായി, ദാസിമാരായി തീരുവാൻ വേണ്ടിയാണ്. നമ്മുടെ ഇഖ്ലാസിന് നിരക്കാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യാതിരിക്കുക, പറയാതിരിക്കുക. മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് ആളുകളെ കബളിപ്പിക്കുന്ന രൂപത്തിൽ നമ്മൾ വേറൊന്ന് പറയാതിരിക്കുക. ഉള്ളിലൊരാളോട് പകയും ദേഷ്യം വെച്ച് പുറത്തിങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ എന്താണെങ്കിലും അത് നല്ല നിയ്യത്തോടു കൂടി അള്ളാഹു സ്വീകരിക്കണം എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ആ നന്മകൾ ചെയ്യുക. ആരുടെയും കയ്യടിക്ക് വേണ്ടിയോ പ്രീതിക്ക് വേണ്ടിയോ ഒന്നും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് പാവങ്ങളെ സഹായിക്കുന്ന വിഷയത്തിലൊക്കെ അവർ പൂർണ്ണമായ ഇഖ്ലാസ് നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ പിശാചിൻ്റെ ഒരു ദുർബോധനവും നമ്മളെ ബാധിക്കുകയില്ല. ഇന്നലെ ഞാൻ സാന്ദർഭികമായി പറയാനുള്ളത്, ഇന്നലെ നമ്മൾ തവക്കുലുമായി ബന്ധപ്പെട്ട ഒരു ഖുതുബയായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിലെ ഒരു സഹോദരി പറഞ്ഞത്, മോന് ഗൾഫിൽ പോയിട്ട് ഒരു ജോലി കിട്ടിയിരുന്നു, ആ ജോലി നഷ്ടപ്പെട്ടിട്ട് റൂമിലിരിക്കുകയാണ്, വളരെ പ്രയാസത്തിലാണ്, കടബാധ്യതയുണ്ട്. പക്ഷേ തവക്കുലുമായി ബന്ധപ്പെട്ട ഒരു ഖുതുബ കേട്ട് കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എൻ്റെ എല്ലാ ടെൻഷനും പോയി, എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സ്വസ്ഥത കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം തവക്കുൽ എന്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ, നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം ഒരു രണ്ട് കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിലുള്ള ഒരു സഹോദരി പഠിതാവിൻ്റെ മകൻ പത്തൊമ്പത് വയസ്സാണ്, അവൻ ഓട്ടിസം ബാധിച്ചിരുന്നു. അപ്പോൾ പത്തൊമ്പത് വയസ്സുള്ള കുട്ടി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുണ്ട്, കബറടക്കം കഴിഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂരാണ് അവരുടെ സ്വദേശം. അള്ളാഹു കുട്ടിക്ക് എല്ലാം പുറത്തു കൊടുക്കുകയും ക്ഷമിക്കുക വഴി മാതാപിതാക്കൾക്ക് അതുവഴി സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. നാളെ പരലോകത്തെത്തുമ്പോൾ കൈപിടിച്ച് അവരെ സ്വർഗത്തിലേക്ക്, മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുടുംബത്തിന്, ആ കുട്ടിക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ, ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അതേപോലെ നമ്മുടെ നമ്മുടെ എൻ്റെ കൂടെയുള്ള നമ്മുടെ ദഅവ പ്രവർത്തന മേഖലയിൽ വളരെ സജീവമായിട്ടുള്ള നമ്മുടെ സഹോദരൻ ഷാഫി ഹുസൈൻ, അവരുടെ ഉപ്പ ഇന്നലെ രാത്രി മരണപ്പെട്ടിട്ടുണ്ട്. പ്രായമുണ്ടായിരുന്നു, അതിൻ്റേതായ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് കഴിയുമായിരുന്നു.
അപ്പോൾ ഒരു നല്ല മനുഷ്യനായിരുന്നു. ജീവിതത്തിൽ അമലുകളിൽ ഇബാദത്തുകളിലെല്ലാം വളരെ ശ്രദ്ധിക്കുകയും സൂക്ഷ്മത പുലർത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു നല്ല വ്യക്തിയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിനും പുറത്തു കൊടുക്കട്ടെ, എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്ത് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ഫിർദൗസ് എന്ന ഉന്നതമായ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് പ്രദാനം ചെയ്യട്ടെ. പ്രായമേറിയാലും കുറഞ്ഞാലും മരണം വിളിക്കപ്പുറത്തുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ നമ്മുടെ ഓരോ നിമിഷങ്ങളെയും മുമ്പോട്ട് കൊണ്ടുപോവുക, ഓരോ ദിവസങ്ങളെയും മുമ്പോട്ട് കൊണ്ടുപോവുക. ആ ഒരു ബോധത്തോടു കൂടി ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നന്മയുടെ മാർഗത്തിലും ഖുർആനിൻ്റെ മാർഗത്തിലും നമ്മളെ അള്ളാഹുവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ സ്വർഗത്തിലും ഇതേപോലെ റബ്ബ് നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.